നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ ഷെയ്ഖ് സജ്ജാദ് ഗുല്ലിന്റെ വിവരങ്ങൾ തേടി സംസ്ഥാനത്തെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ. ഇയാൾ കേരളത്തിലെത്തി പഠിച്ചിരുന്നുവെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിവരം നൽകിയ സാഹചര്യത്തിലാണ് അന്വേഷണം. എവിടെയാണ് പഠിച്ചതെന്ന് കണ്ടെത്താനാണ് ശ്രമം. ഭീകര സംഘടനയായ the resistance front മേധാവി ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം മുൻപ് കേരളത്തിലെത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിരുന്നു. ഇത് മലപ്പുറത്തെ ഒരു സ്ഥാപനത്തിലാണെന്ന വിവരമാണ് എൻ ഐ എ സംസ്ഥാനത്തെ പോലീസ് നേതൃത്വത്തെ അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ മലപ്പുറത്തെ സ്ഥാപനം കണ്ടെത്താനാണ് നീക്കം. നിരോധിത സംഘടനകളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് സംശയ നിഴലിൽ. സംസ്ഥാന ഇന്റലിജൻസ് മേധാവി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ചർച്ച നടത്തി. വടക്കൻ മേഖലയിലെ നാല് ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിമാർ അടക്കമുള്ളവരുമായാണ് പാലക്കാട് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയത്. വിശദമായി തന്നെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തു. വടക്കൻ കേരളത്തിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തും. മലപ്പുറത്താണ് ഗുൽ പഠിച്ചതെന്ന വിവരമാണ് കേരളത്തിന് കിട്ടിയതെന്ന് ദീപികയും കേരള കൗമുദി അടക്കമുള്ള വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് സജ്ജാദ് മലപ്പുറത്ത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചെന്ന വിവരം ലഭിച്ചെങ്കിലും വർഷങ്ങൾക്ക് മുൻപായതിനാൽ ഇത് കണ്ടെത്തുക പ്രയാസകരമാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് മലപ്പുറത്തുണ്ടായിരുന്ന സ്ഥാപനങ്ങളെല്ലാം നിരീക്ഷണ വിധേയമാക്കും. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രകോപനത്തെ തുടർന്ന് സംസ്ഥാനത്ത് അതിതീവ്ര ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കി. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേർക്ക് നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് വർഗീയ രീതിയിലുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ വരാൻ സാധ്യതയുള്ളതിനാലാണ് സോഷ്യൽ മീഡിയ പെട്രോളിംഗ് ശക്തമാക്കിയത്. വർഗീയമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അൻപത് വയസ്സുള്ള ഗുൽ ഇരുപത്തിയഞ്ച് വർഷത്തോളം മുൻപാണ് കേരളത്തിൽ പഠിച്ചത്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ അക്കാലത്ത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിപ്പിച്ചിരുന്ന സ്ഥാപനങ്ങളിൽ ഇന്റലിജൻസ് വിഭാഗം പരിശോധന നടത്തുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന സംഘമാണ് ഗുൽ പഠിച്ചത് കേരളത്തിലാണെന്ന വിവരം ഇന്റലിജൻസിന് കൈമാറിയത്. പ്രാഥമിക അന്വേഷണത്തിലാണ് മലപ്പുറത്താണ് പഠിച്ചതെന്ന് കണ്ടെത്തിയത്. ഇക്കാര്യം രേഖകൾ കണ്ടെത്തി ഉറപ്പിക്കേണ്ടതുണ്ടെന്ന് ഇന്റലിജൻസ് വ്യക്തമാക്കി. കശ്മീരിൽ ജനിച്ചു വളർന്ന ഗുൽ ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബംഗളൂരുവിൽ പഠിച്ച ശേഷമാണ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് ചേർന്നത്. ലാബ് ടെക്നീഷ്യൻ പഠനം കഴിഞ്ഞ് ഇയാൾ കശ്മീരിൽ ലാബ് സ്ഥാപിക്കുകയും തീവ്രവാദ സംഘങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തു. ജയിൽ മോചിതനായി പാകിസ്ഥാനിലെത്തി രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ഗുല്ലിനെ പിടികൂടിയിരുന്നു. നഗരത്തിൽ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടെത്തിയതായിരുന്നു ഇയാൾ. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെത്തിയ ഇയാളെ I S I ലക്ഷ്യമിടുകയും ലഷ്കറയുടെ കീഴിൽ ടി ആർ എഫിന്റെ ചുമതല ഏൽപ്പിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ സെൻട്രൽ സൗത്ത് കശ്മീരിൽ നടന്ന പല ഭീകരാക്രമണങ്ങളുടെയും സൂത്രധാരൻ ഗുല്ലാണെന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ദേശീയ അന്വേഷണ ഏജൻസി ഗുല്ലിനെ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. വിവരങ്ങൾ നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ പാക് സൈന്യത്തിന്റെ സംരക്ഷണത്തിലാണ് ഇയാൾ കഴിയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായി ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ് ഗുൽ പാകിസ്ഥാനിലേക്ക് പോയി ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ടി ആർ എഫിൽ സജീവമായത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ മധ്യ തെക്കൻ കശ്മീരിൽ നടന്ന നിരവധി കൊലപാതകങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യ കശ്മീരിലെ ഗ്രനേഡ് ആക്രമണങ്ങൾ, അനന്ത്നാഗിലെയും ബിജ്ബെഹറിലെയും ഗന്ദർബാലിലെ ഗഗൻഗിറിലും സെഡ്മോർ തുരങ്കത്തിലും ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആക്രമണങ്ങൾ എന്നിവയുടെ ആസൂത്രകനും ഗുല്ലാണെന്നും കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എൻ ഐ എ ഇയാളെ ഭീകരനായി പ്രഖ്യാപിക്കുകയും പത്ത് ലക്ഷം രൂപയുടെ പാരിതോഷികം തലയ്ക്ക് വെക്കുകയും ചെയ്തിരുന്നു.